SKSSFൽ ഞങ്ങൾ ഔദ്യോഗികമായി കത്ത് വന്നിട്ട് നിങ്ങളെ ക്ഷണിച്ചു, നിങ്ങൾ വരണം, നിങ്ങൾക്ക് വേണ്ടിയാ ശനിയാഴ്ച ആക്കിയത്. അങ്ങനെ നിങ്ങൾ ക്ഷണിച്ചു. ഞങ്ങൾ വളരെ സൗഹൃദത്തിലുള്ള ആളുകളാ, പൈസയിലായിട്ടൊക്കെ എപ്പോഴും സംസാരിക്കുന്ന അവിടുത്തെ ദാറുസലാമിലെ കുട്ടികൾ. നിങ്ങൾ വരണം, പഠിക്കണം എന്ന് പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളിയും, നിങ്ങളെ കയ്യിൽ തെളിവില്ല. നിങ്ങളിപ്പോ AP സുന്നികളെ മുടിമേന്ന് കൂടി വെക്കുക. നിങ്ങൾ ഓലും മുടിയാ, നിങ്ങൾ മുടിന്റെ വെള്ള വിറ്റ 25,000-ന് മുടി മുക്കിയ വെള്ളം, അത് വെല്ലൂരിന്റെ മുടിയാണ്, സനത്തുള്ള മുടിയാണ്, വെറുതെ എന്തെങ്കിലും പറയല്ല. ആരാ പറഞ്ഞത്? നമ്മളെ റഹ്മത്തുള്ളാഹി ഖാസിമി. അയാളിപ്പോ എവിടെ? സമസ്തയിൽ നിന്ന് ഔട്ട്. എന്താ കാരണം? തീജാനി തരീക്കത്തേക്ക് പോയിത്രേ. ഏയ് അതിന്റെ സ്ഥലത്ത് നിങ്ങളൊന്ന് വായിക്കവിടെ. നിങ്ങളിപ്പോ APകളെ നിരങ്ങാൻ നടക്കണ്ടല്ലോ, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ വെല്ലൂരത്തെ സനത്? റസൂലിൽ നിന്ന് നിന്ന സഹാബിക്ക് കിട്ടി, ആ സഹാബി നിന്ന താബിക്ക് കിട്ടി, അവിടുന്ന് താബി താബിക്ക് കിട്ടി, അങ്ങനെ വെല്ലൂരിലെത്തുന്നത് വരെയുള്ള സനത് വായിക്കാൻ EK വിഭാഗത്തെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. അപ്പോൾ അതിന്റെ വെള്ളം വിറ്റിട്ടല്ലേ നടക്കണത്. നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് സംവാദത്തിനും കഴിയില്ല, നിങ്ങൾക്ക് മുഖാമുഖത്തിനും കഴിയില്ല. പണ്ടൊരാള് പറഞ്ഞിട്ടുണ്ട്, ഒടച്ച മൂരി. ഒടച്ചെന്ന് പറഞ്ഞാൽ അവിടെ മനസ്സിലാവുമല്ലോ അല്ലേ? പശുവിനെ കണ്ടങ്ങനെ കൂടി വെക്കും, ഒന്നും സാധിക്കൂല. പക്ഷെ കാണുന്നോല് വിചാരിക്കും എന്തൊക്കെ കാട്ടിക്കാള് പോന്നു, ഒന്നും കാട്ടൂല. ആ അവസ്ഥയാണ് EK വിഭാഗമേ നിങ്ങൾ അവസ്ഥ എന്ന് പറയേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്.